നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സംരക്ഷിക്കുവാൻ നിയമമുണ്ട്. സ്വത്തുക്കൾ എഴുതി കൊടുത്ത ശേഷം അനന്തരാവകാശികളിൽ നിന്നും സംരക്ഷണം ലഭിക്കാതെ പുറത്തള്ളപ്പെടുന്ന മാതാപിതാക്കൾ കുറവല്ല. ഇങ്ങനെയുള്ള മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി ഒരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. 60 വയസ്സിന് മുകളിലുള്ളവരുടെ സംരക്ഷണത്തിനായി 2007-ൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച് ഉള്ള നിയമം, Maintenance and Welfare of Parents and Senior Citizen Act 2007. സ്വയം സംരക്ഷിക്കാൻ പ്രാപ്തിയില്ലാത്ത മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായ സംരക്ഷണം മക്കളും ബന്ധുക്കളും നൽകുവാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. മുതിർന്ന പൗരന്മാരുടെ സ്വത്ത് കൈവശം വച്ചനുഭവിക്കുന്നവരോ മുതിർന്ന പൗരൻ മരിച്ചാൽ അവരുടെ സ്വത്തിന് അനന്തരാവകാശികളാകുന്നവരോ ആണ് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ. ഈ നിയമമനുസരിച്ച് RDO ആണ് ട്രൈബ്യൂണലായി പ്രവർത്തിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ട്രൈബ്യൂണലിൽ നേരിട്ട് അപേക്ഷ നൽകാം. ട്രൈബ്യൂണലിന് സ്വമേധയാ കേസെടുക്കുവാനും കഴിയും. 3 മാസത്തിനകം കേസ് തീർപ്പാക്കണമെന്നാണ് വ്യവസ്ഥ. ട്രൈബ്യൂണലിൻ്റെ വിധിയിൽ സംതൃപ്തരല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകാം. മക്കളെ നോക്കുന്നില്ലേ? പ്രമാണം റദ്ദാക്കാം. 2007-ലെ നിയമമനുസരിച്ച് മുതിർന്ന പൗരന്മാർക്ക് സ്വത്തിൻ്റെ കൈമാറ്റം അസാധുവാക്കാം. തന്നെ സംരക്ഷിച്ചു കൊള്ളാമെന്ന വ്യവസ്ഥയിൽ മക്കൾക്കോ ബന്ധുക്കൾക്കോ എഴുതി കൊടുത്ത പ്രമാണം വ്യവസ്ഥ പാലിക്കാതെ വന്നാൽ റദ്ദാക്കാനാണ് ഈ നിയമം മുതിർന്ന പൗരന്മാർക്ക് അവകാശം നൽകുന്നത്. തങ്ങൾ സംരക്ഷിക്കണമെന്ന വ്യവസ്ഥ പ്രമാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ. 2007-ലെ നിയമം നിലവിൽ വന്നതിന് ശേഷം എഴുതിയ പ്രമാണങ്ങൾക്കാണ് ഇത് ബാധകം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.